Hello hi friends, hi. Actually ഞാനൊരു ഒരു രണ്ട് ദിവസം മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോയിൽ നമ്മുടെ ഒരു ട്രാൻസ്മെൻ സുഹൃത്തിൻ്റെ മരണവുമായി ബന്ധപ്പെട്ടൊരു വീഡിയോ ആയിരുന്നു. ആ വീഡിയോയിൽ പറയുന്ന കാര്യങ്ങൾ, എന്തിന് ആത്മഹത്യ ചെയ്തു അല്ലെങ്കിൽ അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളെക്കുറിച്ചൊക്കെയാണ് സംസാരിച്ചിട്ടുണ്ടായിരുന്നത്. കറക്റ്റ് ഇൻഫർമേഷൻ ആവണമെന്നില്ല, എന്നാലും കുറേ ഒരു ഡൗട്ട്സിൻ്റെ പുറമെയാണ് വീഡിയോ ഞാൻ ചെയ്തിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ സത്യത്തിൽ എനിക്കൊരു കാര്യം പറയാനുള്ളത്, നമ്മളെടുത്ത് നോക്കുകയാണെങ്കിൽ ഈ കമ്മ്യൂണിറ്റി ആൾക്കാർ, ട്രാൻസ്മെൻ ട്രാൻസ്വുമൺ ആൾക്കാരുടെ മരണം എല്ലാ വർഷവും നിരന്തരം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്, എസ്പെഷ്യലി കേരളത്തിൽ. അപ്പോൾ എന്താ അതിൻ്റെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആർക്കും അറിഞ്ഞൂടാ കറക്റ്റായിട്ടുള്ളൊരു കാരണം. കുറേ ആൾക്കാർ പറയുന്നത് മരുന്ന് ഹോർമോൺസ് എടുക്കുന്നതുകൊണ്ടുള്ള ഡിപ്രഷൻ കൊണ്ടാണെന്നും, കുറേ ആൾക്കാർ പറയുന്നത് ഒറ്റപ്പെടലിൻ്റെ പ്രശ്നം കൊണ്ടാണെന്നും, കുറേ ആൾക്കാർ റിലേഷൻഷിപ്പിൻ്റെ പ്രശ്നം കൊണ്ടാണെന്നും, കുറേ ആൾക്കാർ ജോലിയില്ല, പൈസ ഇല്ല, ട്രീ ട്രീറ്റ്മെൻറ്റിനുള്ള ഇതില്ല എന്നുള്ള കുറേ കാര്യങ്ങളൊക്കെയാണ് പറയുന്നത്. എനിക്ക് പറയാനുള്ളത് ഇതിനൊക്കെ സൊല്യൂഷൻസ് ഉണ്ട് എന്നൊറ്റൊരു കാര്യമാണ്. ഈ പറഞ്ഞ എല്ലാ കാര്യത്തിനും പരിഹാരങ്ങളുണ്ട് എന്നാണ് എനിക്ക് പറയാനുള്ളൊരു കാര്യം. പക്ഷെ കറക്റ്റുള്ള പരിഹാരങ്ങൾ നമ്മൾ കണ്ടെത്തണം എന്നുള്ളത് മാത്രമാണ്. പിന്നെ ഞാൻ മനസ്സിലാക്കിയ ഒരു വസ്തുത, ഈ ആത്മഹത്യ ചെയ്യുന്ന കമ്മ്യൂണിറ്റി ആൾക്കാർ മുഴുവനും വീട്ടിൽ അക്സെപ്റ്റ് ചെയ്തിട്ടുള്ള ആൾക്കാരാണ്, വീട്ടുകാരുമായി ബന്ധമുള്ള ആളുകളാണ്, വീട്ടിൽ വീട്ടിലും കുടുംബത്തിലൊക്കെ അവർ അംഗീകരിച്ചിട്ടുള്ള ആൾക്കാരാണ് സൂയിസൈഡ് ചെയ്തിട്ടുള്ള മുക്കാൽ ഭാഗം ആൾക്കാരും. നമ്മൾ എക്സാമ്പിൾ എടുത്ത് നോക്കുകയാണെങ്കിൽ അനന്യ വീട്ടിൽ അക്സെപ്റ്റഡ് ആണ്, അച്ഛൻ അക്സെപ്റ്റഡ് ആണ്. പ്രവീൺ നാഥ് വീട്ടിലും കുടുംബത്തിലും അക്സെപ്റ്റഡ് ആണ്. ഇപ്പം അടുത്ത് മരിച്ച, രണ്ട് ദിവസം മുമ്പ് മരിച്ച സിദ്ധാർത്ഥ സിദ്ധാർത്ഥ എന്ന പയ്യനും വീട്ടിൽ അക്സെപ്റ്റഡ് ആണ്. ഇതിന് മുമ്പ് നമ്മൾ ആരെടുത്ത് നോക്കിയാലും അവരൊക്കെ വീട്ടിൽ അക്സെപ്റ്റ് ചെയ്ത ആൾക്കാരാണ് സൂയിസൈഡ് ചെയ്തിട്ടുള്ള ആൾക്കാർ. അപ്പോൾ ഞാൻ അതിൻ്റെ ഒരു ഇത് നോക്കി എന്തുകൊണ്ടായിരിക്കും എന്നുള്ളത്. പല കാരണങ്ങളും നമുക്ക് പറയാം. വീട്ടിൽ അക്സെപ്റ്റഡ് ആണെന്ന് പറഞ്ഞാലും ഏത് വീട്ടുകാരും കംപ്ലീറ്റ്ലി അങ്ങോട്ട് ഉൾക്കൊള്ളണമെന്നില്ല. അങ്ങനെയാണ് അതിൻ്റെ കാര്യങ്ങൾ. പിന്നെ ഈ മാധ്യമ പ്രവർത്തകരൊക്കെ പോയി ചോദിക്കുന്നത് വീട്ടുകാരടുത്ത് മാത്രമാണ്. എന്ത് മരി എന്തുകൊണ്ട് മരിച്ചു അല്ലെങ്കിൽ എന്താ കാരണം ചോദിക്കുമ്പോൾ ഇവർ പറയുന്ന ഒരു ഉത്തരം സർജറിയുടെ ഇഷ്യൂ പറയും, സർജറിയുമായി ബന്ധപ്പെട്ടുള്ള പൈസ ഉണ്ടാവില്ല എന്ന് പറയും. മൊത്തം ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അവർ സംസാരിക്കുള്ളൂ, അല്ലേ? അപ്പോൾ എന്താ ഉണ്ടാവുക? ഇത് കാണുന്ന ആൾക്കാർ, പുറത്ത് കാണുന്ന ആൾക്കാർ ചിന്തിക്കുന്ന രീതി എന്താ? ഓ, സർജറി ഒക്കെ ചെയ്ത് എന്തിനാണ് ഇവനിപ്പോൾ പെണ്ണ് പെണ്ണാവേണ്ട ആവശ്യമില്ല, ആണാവേണ്ട ആവശ്യം, അതുകൊണ്ടല്ലേ ഇവൻ തട്ടിപ്പോയതല്ലേ, ഇവൻ മരിച്ചത്, ഇവർക്കൊക്കെ നിൽക്കേണ്ട പോലെ നിന്നാൽ പോരെ, ഇവരൊക്കെ എന്താണ്, അങ്ങനെ ബാഡ് കുറേ കമൻറ്റ്സ് വരും. അപ്പോൾ ഇത് വളരെ നെഗറ്റീവായിട്ടുള്ള സംഭവം. ഇപ്പം ഞാൻ ഈ മരിച്ച സിദ്ധാർത്ഥിൻ്റെ ന്യൂസ്, അതായത് ഈ ഏഷ്യാനെറ്റ് ന്യൂസാണെന്ന് തോന്നുന്നു, അവർ കൊടുത്ത അതിൽ ഞാൻ കണ്ടു കുറേ ആൾക്കാർ നെഗറ്റീവ് കമൻറ്റ്സ്. അത് കണ്ടപ്പോൾ ഞാൻ നല്ല പോലെ പ്രതികരിച്ചിട്ടുണ്ട്. കാരണം അതൊന്നും കണ്ടുകൊണ്ടിരിക്കാൻ കഴിയില്ല. അതായത് ഞാൻ പറയുകയാണെങ്കിൽ പല തന്തക്ക് പറഞ്ഞ ആൾക്കാരാണ് അങ്ങനത്തെ കമൻറ്റ്സ് ഇടുള്ളൂ. ഒരാൾ മരിച്ച് എന്ന് നമ്മൾ കാണുമ്പോൾ നല്ലത് പറയണ്ട, ഒന്നും പറയണ്ട, പക്ഷെ എന്തിനാണ് ഇതുപോലെ മോശമായിട്ടുള്ള കമൻറ്റ്സ് ഇടേണ്ട ആവശ്യം?
ഒരു നല്ല തന്തയ്ക്ക് പറഞ്ഞ ആൾക്കാർ ചെയ്യൂ, അങ്ങനെ എന്തെങ്കിലും പറയും. നല്ല അച്ഛന് നല്ല അച്ഛന് പറഞ്ഞ ആൾക്കാർ ചെയ്യില്ല പരിപാടി. ഒരാൾ മരിച്ചു എന്ന് പറയുമ്പോൾ അതിൻ്റെ താഴെ പോയിട്ട് ഇവനൊക്കെ എന്തിൻ്റെ കേടാണ് പല വൃത്തികെട്ട കമൻസും, മഴവിൽ മാഫിയ, അത് മഴവിൽ മാ മാലകളോ അങ്ങനെ എന്തൊക്കെയോ ബാഡ് കുറേ കമൻസുകളൊക്കെ. ഇവന് നാളെ ഇതുപോലത്തെ ഒരു കുട്ടി ജനിച്ചാൽ ഇവൻ എന്ത് ചെയ്യും? അപ്പോൾ ഇവന് മനസ്സിലാവും മഴവിൽ മാഫിയാണോ മഴവിൽ മാലകളാണോ. കാരണം ഉണ്ടാക്കിയത് ഇവൻ്റെ ഇതിൽ നിന്നായതുകൊണ്ട്, ഉണ്ടാക്കിയെടുത്തത് ഇവനല്ലേ, അതുകൊണ്ട്. അപ്പോൾ ഇതാണ് എനിക്ക് പറയാനുള്ളത്. ഇങ്ങനെയൊക്കെ കമൻസ് ഇടുമ്പോൾ സൂക്ഷിക്കുക. ഓക്കെ, ഞാൻ നല്ല പോലെ കൊടുത്തു, അതിൻ്റെ എല്ലാ താഴെയും നല്ല പച്ചയ്ക്ക് കൊടുത്തിട്ടുണ്ട് ഞാൻ. കാരണം ഇതൊന്നും കണ്ടുകൊണ്ടിരിക്കാൻ കഴിയില്ല. പിന്നെ വേറെ കാര്യം, ഈ ഇതിൻ്റെ ഈ മരണവുമായി ബന്ധപ്പെട്ട് ഇവർ ഇതിൻ്റെ കാര്യങ്ങൾ എന്തിനു മരിച്ചു അല്ലെങ്കിൽ എന്താ കാരണം എന്ന് ആരും അന്വേഷിക്കുന്നില്ല കേട്ടോ. ആർക്കും അത് അന്വേഷിക്കേണ്ട ആവശ്യമില്ല. കാരണം കമ്മ്യൂണിറ്റിയിലുള്ള ആൾക്കാർ തന്നെ ഈ ഇതിൻ്റെ കാര്യവുമായി ബന്ധപ്പെട്ട് അവർ ഈ സംഗതി പോസ്റ്റൊക്കെ ഷെയർ ചെയ്യുന്ന ഒറ്റൊരു കാര്യമേ ഉള്ളൂ. പിന്നെ അവർ പറയുന്ന ഒന്ന് രണ്ട് കാര്യങ്ങൾ, ഡെഡ് ലൈൻ, ഇവൻ്റെ പേരിൻ്റെ ഡെഡ് ലൈൻ ആഡ് ചെയ്തു, പഴയ പേരിൻ്റെ എന്തോ ആഡ് ചെയ്തു എന്നൊക്കെ പറയുന്നു. അതൊക്കെ എന്താ ഇപ്പം ഞാൻ പറയുക? ഇവിടെ ഇപ്പം നമ്മൾക്കുള്ള വിഷയം എന്തിനാണ്? ഇങ്ങനെ മരണം ഉണ്ടായി, അതിൻ്റെ കാരണം എന്ത്, ഇനി അങ്ങനെ ഉണ്ടാവാൻ പാടില്ല, ഇനി അങ്ങനത്തെ മരണങ്ങൾ ഉണ്ടാവാൻ പാടില്ല, പരിഹാരം വേണം. ഇവിടെ പരിഹാരമല്ല ഒരു കമ്മ്യൂണിറ്റിയായിരിക്കും ആവശ്യം. കമ്മ്യൂണിറ്റീൻ്റെ ആവശ്യം ഇവരെ പേരിൻ്റെ കൂടെ എന്തെങ്കിലും വാലുമ്മൽ എന്തെങ്കിലും പഴയ പേരുണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും ഇനീഷ്യലുണ്ടോ അത് നോക്കിയിരിക്കണ പണി മാത്രമാണ്. ഇതൊന്നും ഇതൊക്കെ എന്താണ്? മരിച്ചു കഴിഞ്ഞിട്ട് ഇപ്പോൾ വാലിൻ്റെ കൂടെ ഇപ്പോൾ പഴയ പേരിട്ടാലെന്ത്, പുതിയ പേരിട്ടാലെന്ത്, അതിലൊന്നൊരു കാര്യമില്ല. ഇവിടെ എന്താ വേണ്ടത്? ഇങ്ങനെ മരണം സംഭവിച്ചു, അതിൻ്റെ കാരണം എന്ത്, സൊല്യൂഷൻ, അത് പരിഹരിക്കുക. ഇനി ഇങ്ങനത്തെ മരണം ഉണ്ടാകാൻ പാടില്ല. ഇതല്ല ഇവിടെ ആർക്കും ആവശ്യം. ഇവിടെ അവൻ്റെ പേരിൻ്റെ ബാക്കിൽ എന്തെങ്കിലും ഉണ്ടോ അത് തപ്പി നടക്കണ പണിയാണ്. അത് തെറ്റാന്നെല്ലാം പറയണത്, തെറ്റ് തന്നെയാണ്. അങ്ങനെ പേരിൻ്റെ കൂടെ നമ്മൾ വേറെ പേര്, നമ്മളെ പഴയ പേരോ ഡെഡ് ലൈൻ അങ്ങനൊന്നും ആഡ് ചെയ്യാൻ പാടില്ല, പഴയ പേരൊന്നും ആഡ് ചെയ്യാൻ പാടില്ല, അത് തെറ്റ് തന്നെയാണ്. പക്ഷേ ഇവിടെ നമ്മളുടെ മെയിൻ സബ്ജക്റ്റ് എന്താ? അവൻ എന്തിനു മരിച്ചു, അങ്ങനെ ഒരു സംഭവം ഇനി ഉണ്ടാവാൻ ആവർത്തിക്കാൻ പാടില്ല, അതിൻ്റെ കാരണം കണ്ടുപിടിക്കുക, ആവർത്തിക്കാൻ പാടില്ല, അത്രയേ ഉള്ളൂ. അതൊന്നുമല്ല ഇവിടെ ആവശ്യം. ഇതിനു മുമ്പും പല കമ്മ്യൂണിറ്റി ആൾക്കാർ ആത്മഹത്യ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ കാരണമൊന്നും പോലീസ് അന്വേഷിക്കുന്നുണ്ട് പോലീസ് അന്വേഷിക്കുന്നുണ്ട് എന്നല്ലാതെ അതിൻ്റെ കാരണമൊന്നും ഇതുവരെ കണ്ടെത്തിയിട്ടില്ല. അനന്യ മരിച്ചു, എന്താ കാരണം ആർക്കും അറിഞ്ഞൂടാ. മരിച്ചിട്ടിപ്പോൾ രണ്ട് മൂന്ന് വർഷമായി, മൂന്ന് വർഷം കഴിഞ്ഞു തോന്നുന്നു. പോലീസ് അന്വേഷിക്കുന്നുണ്ട്, ഇപ്പോഴും അന്വേഷ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രവീൺനാഥ് മരിച്ചു, സൂയിസൈഡ് ചെയ്തു, എന്താ കാരണം? ഇപ്പോഴും പോലീസ് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്, ആർക്കും അറിഞ്ഞൂടാ.
അന്വേഷിക്കുന്നുണ്ട് ഇപ്പോഴും. എനിക്കറിഞ്ഞൂടാ എന്താ അന്വേഷണം നടക്കുന്നതെന്നുള്ളത്. കമ്മ്യൂണിറ്റി ആൾക്കാർ ഇവരെ മെയിൻ, ഞാൻ അവരെ പറയല്ല, കുറ്റം പറയല്ല, ഒറ്റ കാര്യം പറയാം. പഴയ പേര് വരെ ബാക്കിലുണ്ടോ, പുതിയ പേര് ബാക്കിലുണ്ടോ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ നോക്കി നടക്കണ പണിയാണ്. ഇതിൻ്റെ ആവശ്യമൊക്കെ എന്താണ്? ഇതല്ലല്ലോ നമ്മളെ ആവശ്യം. കറക്റ്റായിട്ട് ഒരാൾ മരണപ്പെട്ടാൽ അയാൾക്ക് എന്ത് സംഭവിച്ചാൽ അതിൻ്റെ കാരണം കണ്ടെത്തുക, പരിഹരിക്കുക, ഇതാണ് ആവശ്യം. എനിക്കറിഞ്ഞൂടാ എന്തൊക്കെയാണെന്നുള്ളത്. എനിക്ക് കാണുമ്പോൾ ചിരിയാണ് വരുന്നത് ചില കോപ്രായങ്ങൾ കാണുമ്പോൾ. കൂടുതൽ കേസുകൾ കേരളത്തിലാണുള്ളതെന്ന് എനിക്ക് പറയാനുള്ളൂ. ഇപ്പോൾ ഇപ്പോൾ ഇവൻ്റെ മരണകാരണം പറഞ്ഞാൽ എന്താ? ജോലിയില്ല, ആൾക്ക് തുടർ ചികിത്സയ്ക്ക് പൈസ ഇല്ല, പിന്നെ കുറേ പേര് റിലേഷൻഷിപ്പിൻ്റെ കാര്യം പറയുന്നു, എന്താ അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. കറക്റ്റായിട്ട് എന്താണെന്ന് പോലും നമുക്ക് അറിഞ്ഞൂടാ. കാരണം ഇവന് ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ കൂടി ഇവൻ ഷെയർ ചെയ്തിട്ടുള്ള കാര്യം അറിഞ്ഞൂടാ. വീട്ടുകാരടുത്ത് ചോദിച്ചു കഴിഞ്ഞാലും അവർ കറക്റ്റായിട്ട് ഉത്തരം പറയില്ല. ഇവരെന്തായാലും സർജറി കുറ്റം പറയും, ട്രീറ്റ്മെൻറ്റിനെ കുറ്റം പറയും, ഇതൊക്കെ നടക്കുകയുള്ളൂ. കാരണം അതങ്ങനെയാണ്, അത് ഉണ്ടാക്കി വെച്ചേക്കുന്നത് അങ്ങനെയാണ്, കുറ്റം പറയുന്ന സംഭവമാണ്. ഇപ്പോൾ പ്രവീൺനാഥ് മറ്റു സമയത്ത് അവൻ്റെ വീട്ടിൽ ഈ മാധ്യമപ്രവർത്തകർ പോയ സമയത്ത് ഇവൻ്റെ ബ്രദറാന്ന് തോന്നുന്നു ഇങ്ങനെ ഈ ട്രാൻസ്ജെൻഡേഴ്സിൻ്റെ സർജറി കാര്യങ്ങളെക്കുറിച്ച് കുറേ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഇവരെത്ര അക്സെപ്റ്റ് ചെയ്തെന്ന് പറഞ്ഞാലും ഇവരെ ഉള്ളിൽ സർജറി ചെയ്ത തെറ്റാണ്, ട്രീറ്റ്മെൻറ്റ് ചെയ്ത് മാറി തെറ്റാണ്. അതൊരു സന്ദർഭം കിട്ടുമ്പോൾ അവർ കുത്ത് തന്നെ ചെയ്യും, അല്ലെങ്കിൽ അതിനെക്കുറിച്ച് നെഗറ്റീവ് പറയുക തന്നെ ചെയ്യും, അത് ഉറപ്പാണ്. അപ്പം ഈ ചികിത്സയ്ക്ക് പൈസ ഇല്ല, അതിന് പൈസ ഇല്ല എന്നൊക്കെ പറഞ്ഞതൊന്നും എൻ്റെ അടുത്ത് ഞാനിതൊന്നും അക്സെപ്റ്റ് ചെയ്യാൻ പോകുന്ന കാര്യമില്ല. ഞാനിതൊന്നും അക്സെപ്റ്റ് ചെയ്യാൻ പോകുന്ന കാര്യമല്ല. ട്രീറ്റ്മെൻറ്റിന് പൈസ ഇല്ല, തുടർ ചികിത്സയ്ക്ക് പൈസ ഇല്ല, അല്ലെങ്കിൽ ജോലിയില്ല, ഇതൊക്കെ ഒരു കാരണമായിട്ട് ആത്മഹത്യ ഞാൻ കാണുന്ന വിഷയങ്ങളല്ല. ഇന്നൊരു വിഷയമല്ല ആത്മഹത്യ ചെയ്യാൻ. എത്രയോ ആൾക്കാർക്ക് ഇവിടെ ജോലി നടക്കുന്നുണ്ട്, അവരൊക്കെ ആത്മഹത്യ ചെയ്തിട്ടാണ്. കഠിനമായിട്ടുള്ള എന്തെങ്കിലും ഒരു വേദന ഇല്ലാതെ ഇത് ചെയ്യില്ല എന്നത് നൂറ് ശതമാനം ഉറപ്പാണ്. ബുദ്ധിയുള്ള ആർക്കും ചിന്തിക്കാം. അപ്പം അതെന്താന്നുള്ളത് നമ്മൾ കണ്ടുപിടിക്കുക, പരിഹരിക്കുകയല്ലേ വേണ്ടത്. ഇനി അങ്ങനെ ആരും ഇനി ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ട് ഇനിയും ആൾക്കാർ ആത്മഹത്യ ചെയ്യും. നിങ്ങളെന്താ വിചാരിച്ചതോടുകൂടി തീർന്നു? ഇനിയും ആൾക്കാർ ആത്മഹത്യ ചെയ്യാൻ കിടക്കുന്നുണ്ട് ഇഷ്ടം പോലെ. അപ്പം ഇത് നമ്മൾ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് പരിഹരിക്കുക എന്നാണ്. അതിന് പറ്റിയൊരു കമ്മ്യൂണിറ്റി ആൾക്കാരില്ല. കമ്മ്യൂണിറ്റി ട്രാൻസ്ജെൻഡർ സെല്ലുണ്ട്, ജസ്റ്റിസ് ബോർഡ് ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. അതൊക്കെ അവിടെ ഇരിക്കുന്നുണ്ട്. എന്താണെന്ന് എനിക്കറിഞ്ഞൂടാ. അടുത്ത കാര്യം പറഞ്ഞു, ആ ജോലി ഇല്ലാത്തതുകൊണ്ടാണ് ആത്മഹത്യ ചെയ്തത് എന്നൊക്കെ പറയുന്നത്. ഇഷ്ടംപോലെ ജോലിയുടെ ജോബ് ഫെയർ അവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, മറ്റേ ഉണ്ട്, മറിച്ചുണ്ട് എന്നൊക്കെ പറഞ്ഞ് ഗ്രൂപ്പിൽ ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പം എത്ര ട്രാൻസ്ജെൻഡർ വ്യക്തികൾക്ക് ജോലിയില്ല എന്ന് കണ്ടുപിടിക്കുകയും അവർക്ക് വേണ്ട ഒരു കാര്യങ്ങൾ ചെയ്തു കൊടുക്കാനൊന്നും ഇതുവരെ ആർക്കും സാധിച്ചിട്ടില്ല. സത്യമായിട്ടും അവിടെ ഉണ്ട് ഇവിടെ ഉണ്ട് എന്നൊക്കെ നമ്മളും കാണുന്നുണ്ട് ഗ്രൂപ്പിൽ. എനിക്കറിഞ്ഞൂടാ, കുറേ അവിടെയും ഷെയർ ചെയ്ത് ഇവിടെയും ഷെയർ ചെയ്ത് കുറേ സംഭവങ്ങൾ കാണുന്നല്ലാതെ കറക്റ്റ് ഒരു സംഭവമൊന്നുമില്ല. അല്ലെങ്കിൽ അതിന് എന്തെങ്കിലും ഒരു ഇത് ഒരു സൊല്യൂഷൻ കൊടുക്കുക ഒന്നുമില്ല.
അപ്പോൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ ആത്മഹത്യ കൂടി വരുന്നത് എന്നുള്ള കാര്യം കൗൺസിലിങ്ങിൻ്റെ ഇത് ഹോർമോണിൻ്റെ പ്രശ്നമായിട്ടൊന്നും ആരും കാണണ്ട. ഞാനൊക്കെ ഹോർമോൺ എടുക്കുന്ന ആൾ തന്നെയാണ്. എന്താ ഇപ്പം ഞാൻ എടുക്കുന്ന ഹോർമോൺ ഈ പയ്യൻ എടുക്കുന്ന ഹോർമോണൊക്കെ ഒന്ന് തന്നെയല്ലേ, വേറെ വ്യത്യാസമൊന്നുമില്ല. നമ്മൾ ഹോർമോണിൻ്റെ പ്രശ്നം കൊണ്ടാണ് എങ്ങനെ മരുന്നെടുത്തിട്ടാണെന്നൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല. ഡിപ്രഷൻ കൂടിയതും കുറഞ്ഞതൊന്നും ഇതൊക്കെ ഓരോ പേഴ്സണൽ വേദനിപ്പിക്കുന്ന കാര്യങ്ങൾ ലൈഫിൽ നടന്നത് കൊണ്ടാണ്. ഇവിടെ ആളുകൾ സാധാരണ ആൾക്കാർ ആത്മഹത്യ ചെയ്യുന്നത് എന്തുകൊണ്ടാണ്? നമ്മളെ ലൈഫിൽ നമുക്ക് പിടിച്ചു നിൽക്കാൻ പറ്റാത്ത വേദനകൾ ലൈഫിൽ കിട്ടുന്നത് കിട്ടിയത് കൊണ്ടൊക്കെയാണ്. അത് സഫർ ചെയ്യാൻ പറ്റാത്തതുകൊണ്ടാണ് ഇവിടെ സാധാരണ ആൾക്കാർ ആത്മഹത്യ ചെയ്യുന്നത്. അതേ സെയിം സംഭവം തന്നെയാണ് ഏത് ആത്മഹത്യ ചെയ്യുന്ന ആൾക്കാർക്കും സംഭവിക്കുന്നത്. അതിപ്പോൾ ട്രാൻസ്മെൻ ആയാലും ശരി, മറ്റവരായാലും ശരി, ആരായാലും ശരി. അപ്പം അതിനൊരു ഉത്തരമില്ലാത്ത കുറേ എക്സ്പ്ലനേഷൻ കൊടുത്തേക്കാണ് മാധ്യമങ്ങളും മറ്റുള്ള ആൾക്കാരും. ജോലിയില്ല, സർജറിക്ക് പൈസ ഇല്ല, തുടർ ചികിത്സയ്ക്ക് പൈസ ഇല്ല, അങ്ങനെ കുറേ കാര്യങ്ങൾ. ഇതൊക്കെ ആര് വിശ്വസിക്കാൻ പോകുന്നു? ഞാൻ ബുദ്ധിയുള്ള ഒരാൾ വിശ്വസിക്കൂല ഇതൊക്കെ കാരണമാണെന്നുള്ളത്. ഇനിയും ആൾക്കാർ ആത്മഹത്യ ചെയ്യുമ്പോഴും പറഞ്ഞ് ഇതാ പറയാൻ ഉള്ള കുറേ കാര്യങ്ങൾ ഇതൊക്കെ തന്നെ. ഈ കുറേ സർജറിയുടെ കൊണ്ടിടും തലയിൽ, ഹോർമോണിൻ്റെ കൊണ്ടിടും തലയിൽ, ഇതിൻ്റെ കുറേ പ്രശ്നങ്ങൾ കൊണ്ടാണ്, അല്ലെങ്കിൽ അതിനുള്ള പൈസ ഇല്ലാത്തതുകൊണ്ടാണ്, അല്ലെങ്കിൽ ഇത് സൈബറിൻ്റെ തലയിൽ കൊണ്ടിടും, സൈബർ അറ്റാക്ക് അതുപോലെ തലയിൽ കൊണ്ടിടും. ഇങ്ങനെ കുറേ ഉണ്ട്. സൈബർ അറ്റാക്കൊന്നുമല്ല, സൈബർ അറ്റാക്കൊക്കെ പിന്നെ നടക്കണ കാര്യങ്ങളാണ്. ഈ വ്യക്തി നമുക്ക് അറിയും കൂടി ഉണ്ടാവില്ല. അല്ലെങ്കിൽ ഇപ്പം ഈ സൈബർ അറ്റാക്ക് കൊണ്ടൊക്കെ ഇപ്പം ആത്മഹത്യ ചെയ്യേണ്ട ആവശ്യമുണ്ടോ? ഫോണങ്ങെടുത്ത് വലിച്ചെറിഞ്ഞങ്ങ് പോകണം, പിന്നെ എന്ത് സൈബർ അറ്റാക്ക്? നമ്മൾ നോക്കിയാലല്ലേ ഉള്ളൂ പ്രശ്നം. നമ്മൾ ഈ സൈബർ അറ്റാക്കിൽ ഈ ഫോൺ യൂസ് ചെയ്താലല്ലേ ഉള്ളൂ പ്രശ്നം. ഫോൺ നമ്മൾ വലിച്ചെറിഞ്ഞ് നമ്മളെ പാടിന് നോക്കിയാൽ പിന്നെ എന്ത് സൈബർ അറ്റാക്കാണുള്ളത്? പേഴ്സണൽ നമ്മളെ മനസ്സിന് താങ്ങാനാവാത്ത വിഷമങ്ങൾ അധികം വന്നു കഴിഞ്ഞാലാണ് ഇതുപോലെ സംഭവങ്ങൾ. അത് നമ്മളെ പേഴ്സണൽ, നമ്മളെ വ്യക്തികളായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളായിരിക്കും. പേഴ്സണൽ നമ്മളെ വ്യക്തി നമ്മളുമായിട്ട് അടുത്ത് നിൽക്കുന്ന, ചിലപ്പോൾ അത് കമ്മ്യൂണിറ്റി ആയിരിക്കാം, അല്ലാതെ നമ്മൾ വീട്ടുകാരായിരിക്കാം, അല്ലെങ്കിൽ ഫ്രണ്ട്സ് ആയിരിക്കാം, ആരെ അതുമായി ബന്ധപ്പെട്ട വിഷയം കൊണ്ടാണ് ഇതൊക്കെ സംഭവിക്കുന്നത്. അതിൻ്റെ അടിത്തറ അവിടെ നിന്നാണ്. ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞു, കുടുംബത്തിൽ നിന്നാണ് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നത്. നമ്മൾ അന്വേഷിക്കണം കുടുംബത്തിൽ എന്താ സംഭവിക്കുന്നത്, കുടുംബത്തിൽ എന്താ നടക്കുന്നത്. കുടുംബത്തിൽ നിൽക്കാൻ പറ്റില്ലെങ്കിൽ കുടുംബത്തിൽ മാറി നിൽക്കണം. കുടുംബത്തിൽ നിൽക്കാൻ പറ്റാത്ത ആൾക്കാരുണ്ടാവും. സഹിച്ച് കുടുംബത്തിൽ നിൽക്കേണ്ട ആവശ്യമുണ്ടോ? കുടുംബത്തിൽ എത്ര അംഗീകരിച്ച് പറഞ്ഞാലും കുത്തുവാക്കുകൾക്ക് ചിലപ്പോൾ കുറവുണ്ടാവണമെന്നില്ല. എന്തൊക്കെ പറഞ്ഞാലും കുത്ത് കുത്തും. നീ എന്തായാലും ഇങ്ങനെ ആയതല്ലേ, നീ ഇങ്ങനെ മാറിയതല്ലേ, നീ എന്തായാലും പെണ്ണായതല്ലേ, അല്ലെ ആണായതല്ലേ, നിനക്ക് എന്തിൻ്റെ കുറവുണ്ടായിരുന്നു ഇവിടെ, നീ ഇങ്ങനെ ആവേണ്ട ആവശ്യം ഉണ്ടായിരുന്നു, നീ ഒരു പെണ്ണായി നിന്നാൽ പോരായിരുന്നു, ഒരു ആണായി നിന്നാൽ പോരായിരുന്നു ഏഹ് എന്നുള്ള കാര്യം പറയും. ഞാൻ ഒറ്റൊരു കാര്യം പറയാം. ഒരു കാര്യം ഇപ്പോൾ ഒരു വീട്ടിൽ നമ്മൾ അവതരിപ്പിച്ചു, എനിക്കിങ്ങനെ മാറണം, അല്ലെങ്കിൽ ഞാൻ ഇങ്ങനെയാണ്, എനിക്ക് പറ്റില്ല, എൻ്റെ ബോഡി എനിക്ക് മാറണമെന്ന് പറഞ്ഞാൽ ആദ്യം ഒരു വീട്ടുകാർ അക്സെപ്റ്റ് ചെയ്യുന്ന കാര്യമല്ല.
അവരെന്താ പറയുക, നീ ജീവിച്ച പോലെ ജീവിക്കുന്നേ പറയുള്ളൂ. പിന്നെ നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കി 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 അവർക്കത് ബോധ്യമായി അവരത് ഓക്കെ പറയുമായിരിക്കും. പറഞ്ഞു കഴിഞ്ഞാൽ ഉള്ളിൻ്റെ ഉള്ളിൽ അവർ അംഗീകരിക്കത്തില്ല. അവരെങ്ങനെ പറഞ്ഞാലും ഒരു അവസരം കിട്ടിക്കഴിഞ്ഞാൽ അത് കുത്തുന്ന കാര്യം ഉറപ്പാണ്. അങ്ങനെ കുത്തിയിട്ടുണ്ടെങ്കിൽ നമുക്ക് അറിഞ്ഞൂടല്ലോ, പല പല ആൾക്കാരെയും ഉണ്ടാവും, ഇഷ്ടംപോലെ കാണും. അപ്പോൾ ഇതൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. അപ്പം ഒറ്റൊരു കാര്യം പറയാം, ഞാൻ മനസ്സിലാക്കിയിടത്തോളം എൻ്റെ സർവേ, എൻ്റെ ചെറിയ കണ്ടെത്തൽ പ്രകാരം ഞാൻ കണ്ടുപിടിച്ച ഒറ്റൊരു കാര്യം, വീട്ടിൽ അംഗീകരിച്ചിട്ടുള്ള, വീട്ടുകാർ കൂട്ടിച്ചേർത്തിട്ടുള്ള, ഞങ്ങൾ അംഗീകരിച്ചു, ഞങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നു എന്ന് പറയുന്ന ആൾക്കാരാണ് ഈ മരിച്ചിട്ടുള്ള എല്ലാവരും. നിങ്ങൾ മനസ്സിലാക്കണം. അല്ലാതെ വീട് വിട്ടിറങ്ങിപ്പോയി ഒറ്റയ്ക്ക് ജീവിക്കുന്ന ആൾക്കാരോ അല്ലെങ്കിൽ വീട്ടുകാരെ അംഗീകരിക്കാത്ത ആരും മരിച്ചിട്ടില്ല. കാരണം കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടായി വേദന സഹിച്ച് അവരിവിടെ എത്തിയിട്ടുണ്ടെങ്കിൽ അവർ ജീവിക്കുക തന്നെ ചെയ്യും. അവർക്കറിയാം അവർ വന്ന വഴി, അവരത് മുന്നോട്ട് തന്നെ കൊണ്ടുപോകും. അല്ലാതെ വീട്ടുകാരെ അംഗീകരിച്ചിരിക്കുന്ന ആൾക്കാർക്ക് വലിയ പ്രയാസങ്ങൾ അറിഞ്ഞിട്ടില്ല. അവർ അവർ ബുദ്ധിമുട്ട് അറിഞ്ഞിട്ടുണ്ടാവില്ല അധികം. അവർ എന്തറിഞ്ഞിട്ടുണ്ടാവില്ല, ഒന്നും അറിഞ്ഞിട്ടില്ല. അപ്പോൾ അവർക്ക് അറിഞ്ഞുകൂടാ. അപ്പം അതുകൊണ്ടല്ല ഞാൻ പറഞ്ഞിട്ടോ, അവർ നെഗ നെഗറ്റീവാക്കി പറയല്ല. അപ്പം ടാക്സ് സിസ്റ്റം എന്തുകൊണ്ട് ഇപ്പോൾ അവരെ സപ്പോർട്ട് ചെയ്യുന്നവരെ കുറ്റപ്പെടുത്തുകയല്ല ചെയ്യുന്നത്. വീട്ടിൽ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ, വീണ്ടും പഴയ കാര്യങ്ങൾ തന്നെ ഇതാക്കിയിട്ടുണ്ടോ എന്നുള്ള കാര്യമൊക്കെ നോക്കണം നമ്മൾ. അങ്ങനെ ഉണ്ടെങ്കിൽ ആ പ്രശ്നം നമ്മൾ മാറി നിൽക്കണം, നമ്മൾ വീട്ടിൽ നിന്ന് മാറി നിൽക്കണം, മാറി ജീവിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അങ്ങനെ ഉണ്ടെങ്കിൽ നമ്മൾ മാറി ജീവിക്കണം, ഉണ്ടെങ്കിൽ. ഇപ്പം ഞാൻ ഇപ്പോൾ പറഞ്ഞല്ലോ, കഷ്ടപ്പാടിൻ്റെയും പ്രയാസത്തിൻ്റെയും അല്ലെങ്കിൽ നമ്മൾ വന്ന ആ വഴി ഇത്രയും നമ്മൾ ബുദ്ധിമുട്ടായി വന്നു, ജീവിച്ചു, പണമുണ്ടാക്കി, സർജറി ചെയ്തു, നമ്മൾ ജീവിതമാർഗം കണ്ടെത്തി, അങ്ങനെയുള്ള ഒരാൾ ഒരിക്കലും ഈ ആത്മഹത്യ ചെയ്യില്ല. അങ്ങനെ അവർക്ക് ചെയ്യാൻ കഴിയില്ല. കാരണം അവർ വന്ന വഴി അവർ ഓർക്കും, കഷ്ടപ്പാടിൻ്റെ വേദന അവർ മനസ്സിലാക്കും. ഇത്രയും അനുഭവിച്ച് വന്നിട്ട് അവസാനം നമ്മൾ ആത്മഹത്യ ചെയ്ത അത്രയും കോരിയ വെള്ളം നമ്മൾ കളയാന്നല്ല അതിൻ്റെ അർത്ഥം. ഇത്രയും കാലം നമ്മൾ, ഒരു പഴഞ്ചൊല്ലുണ്ട്, ഇത്രയും കാലം നമ്മൾ വെള്ളം കോരിയിട്ട് കലമിട്ട് ഉടച്ചു എന്നാണ് നമ്മൾ പറയുന്നത്. അങ്ങനെയാണ് തോന്നുന്നത് ആ പഴഞ്ചൊല്ല്, അല്ലേ? അല്ലെങ്കിൽ കറക്റ്റ് ചെയ്ത് തരണം കേട്ടോ കമൻറ്റിൽ. അതാണ്, നമ്മൾ ഇത്രയും കാലം കഷ്ടപ്പെട്ടു നിന്നു, വന്നു, ജീവിച്ചു, എന്നിട്ട് നമ്മൾ അവസാനം വെച്ചിട്ട് ആത്മഹത്യ ചെയ്യുക. എന്താ പോയിൻ്റ് അതിലുള്ളത്? എന്താണ് അതിലുള്ളത്? നിങ്ങളൊന്ന് പറ. ലവ് ഫെയിലിയറൊക്കെ സംഭവിക്കാത്ത ആളുകൾ ഈ ലോകത്തുണ്ടാവില്ല. അതിനൊക്കെ നമ്മൾ ആത്മഹത്യ ചെയ്യാൻ പോയെന്നാൽ ഞാനൊക്കെ ഒരു പതിനായിരം വട്ടം ആത്മഹത്യ ചെയ്യേണ്ടി വരും. സത്യം. എല്ലാവർക്കും ഒരേ മൈൻഡ് സെറ്റ് ആവണമെന്നില്ല, ശരിയാണ്. എല്ലാവർക്കും ഇപ്പോൾ എന്നെ പോലെ തന്നെ എൻ്റെ മൈൻഡ് പോലെ സ്ട്രോങ് ആവണം, അല്ലെങ്കിൽ എന്നെ പോലെ തന്നെ ആവണമെന്നില്ല. പലർക്കും പല ഇതായിരിക്കും. പക്ഷെ നമ്മൾ എന്ത് ചെയ്യുന്നത് വെച്ചാൽ നമ്മൾ നമ്മളെ മൈൻഡിനെ സ്ട്രോങ് ആക്കാന്ന് ഒറ്റൊരു കാര്യമാണ്. ഏതൊരു കമ്മ്യൂണിറ്റി ആളും സർജറി ആയാലും ഹോർമോൺ ആയാലും ചെയ്യുന്നതിൻ്റെ മുമ്പ് നമ്മളെ മൈൻഡ് സ്ട്രോങ് ആക്കുന്നൊരു സംഭവമുണ്ട്.
നമ്മൾ ഏത് പ്രതിസന്ധിയും തരണം ചെയ്യാൻ നമ്മളെ മൈൻഡിനെ പാകപ്പെടുത്തണം എന്നൊരു സംഭവമുണ്ട്. ലൈഫ് ടൈം മൊത്തം, തുടക്കത്തിൽ മാത്രമല്ല, ജീവിതം അവസാനം വരെ. കാരണം എന്തും നമുക്ക് കേൾക്കേണ്ടി വരും, എന്തും നമ്മൾ അനുഭവിക്കേണ്ടി വരും. അതൊക്കെ നമ്മൾ പാകപ്പെടുത്തി എടുത്തിട്ട് മാത്രമേ ഈ പരിപാടിക്ക് ഇറങ്ങാൻ പാടുള്ളൂ ആരാണെങ്കിലും. എത്രയൊക്കെ വീട്ടുകാർ ഞാനുണ്ട് ഞാനുണ്ട് എന്ന് പറഞ്ഞിട്ടും കാര്യം ഉണ്ടാവില്ല. കുത്ത് അത് എവിടെയെങ്കിലും വരും ലൈഫിൽ. ആരെങ്കിലും ഒരാൾ കുത്തും എന്ന് ഉറപ്പാണ്. അവരുള്ളിൻ്റെ ഉള്ളിൽ അത് കിടക്കും, മാറിയതല്ലേ എന്നുള്ള തോട്ട്. അതുകൊണ്ട് ആ സംഭവം നിങ്ങൾ മനസ്സിലാക്കുക. എനിക്ക് പറയാൻ ഒറ്റൊരു കാര്യമുള്ളൂ, കമ്മ്യൂണിറ്റി ആൾക്കാരോട് ആത്മഹത്യ ചെയ്യുക എന്ന് പറഞ്ഞ സംഭവം ഈസിയാണ്, ജീവിക്കുക എന്ന് പറഞ്ഞാലാണ് പ്രയാസം. നിങ്ങളിങ്ങനെ മാറി, ഇത്രയും കഷ്ടപ്പെട്ട് മാറി, വീട്ടിൽ സപ്പോർട്ടൊക്കെ കിട്ടി നിങ്ങൾ മാറി, ഏ എന്തായാലും അതിനൊരു കഷ്ട കഷ്ടപ്പാടുണ്ടാവുമല്ലോ, മാറി. എന്നിട്ട് നിങ്ങൾ നിങ്ങളുടെ ലൈഫ് അവസാനിപ്പിക്കുമ്പോൾ നിങ്ങൾ ചിന്തിക്കേണ്ട കുറേ കാര്യമുണ്ട്. ഒരു ജീവിതത്തിന് വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്ന എത്രയോ ആൾക്കാർ അങ്ങ് ആശുപത്രി കിടക്കുന്നുണ്ട്, മെഡിക്കൽ കോളേജ് കിടക്കുന്നുണ്ട്, ക്യാൻസർ സെൻറ്ററിൽ കിടക്കുന്നുണ്ട്. എത്രയോ ആൾക്കാർ ഒരു ലൈഫ് കിട്ടാൻ വേണ്ടിയിട്ട്. അത് നിങ്ങൾ ചിന്തിക്കണം. നമുക്ക് ദൈവം ഇങ്ങനെ ഒരു ജീവിതം തന്നു, മനസ്സ് വേറെയും ശരീരം വേറെ. അത് നമ്മൾ എന്ത് ചെയ്തു? കറക്റ്റ് ചെയ്തു. കറക്റ്റ് ചെയ്തിട്ട് നമുക്ക് തന്നൊരു അനുഗ്രഹമാണ് ഇനി ജീവിക്കുക എന്നുള്ളത്. ആ ജീവിതം നമ്മൾ ജീവിച്ച് കാണിക്കണം, അല്ലെങ്കിൽ നമ്മൾ ജീവിക്കണം. അതിൽ നമ്മൾ അത് ബ്രേക്ക് ചെയ്യാൻ പാടില്ല. നമ്മളാൽ ബ്രേക്ക് ചെയ്യരുത്. ദൈവം നമ്മളെടുക്കുന്നവരെ നമ്മൾ ബ്രേക്ക് ചെയ്യാൻ പാടില്ല. ദൈവം നമ്മളെ ലൈഫ് അങ്ങ് എടുത്തോട്ടെ, മൂപ്പരിക്ക് അതിനുള്ള അധികാരമുണ്ട്, മൂപ്പര് തന്ന ലൈഫ് എടുക്കാൻ. നമുക്ക് അധികാരമില്ല നമ്മുടെ ലൈഫ് അവസാനിപ്പിക്കാൻ. ആകെ അവ അവസാനിക്കാൻ അധികാരം അങ്ങേർക്ക് മാത്രമേ ഉള്ളൂ. അപ്പം നമ്മളത് ജീവിച്ച് കാണിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ ജീവിക്കുക. അത് കഷ്ടപ്പാടാണെങ്കിലും സന്തോഷമാണെങ്കിലും നിങ്ങൾ ഓർക്കണം, എത്ര ആൾക്കാരുണ്ട് കഷ്ടപ്പെട്ട് ജീവിക്കുന്നത്. നിങ്ങളൊന്ന് ഇടയ്ക്കൊക്കെ ഒന്ന് ഈ ഹോസ്പിറ്റലിലൊക്കെ ഒന്ന് പോയി നോക്കുക. ഇടയ്ക്ക് നമ്മൾ ഈ ഹോസ്പിറ്റലിൽ വിസിറ്റ് ചെയ്യണം എന്നുള്ളത് ഒക്കെ പണ്ടൊക്കെ ഞാൻ മദ്രസയിൽ പഠിച്ചിട്ടുണ്ടായിരുന്നു. ഈ ഇടയ്ക്ക് നമ്മൾ ഹോസ്പിറ്റലിൽ വിസിറ്റ് ചെയ്യണം, അത് രോഗികളെ കാണണം, മരിച്ച ആൾക്കാരെ നമ്മൾ ഇത് ഖബർ സന്ദർശിക്കണം, അങ്ങനെ കുറേ സംഭവങ്ങളുണ്ട്, നമ്മളത് കാണണം. എന്നാലും നമുക്ക് ലൈഫിനോട് നമുക്ക് നമ്മളെ ജീവിതം നമ്മൾ എത്ര ലക്കിയാണ്, നമ്മൾ എത്ര നല്ല ഇതാണ്, ഭാഗ്യമാണ്, അതായത് നമ്മൾ എന്താണ് നമ്മുടെ ലൈഫിൽ നമ്മൾ ചെയ്യേണ്ടത്, എന്തൊക്കെ ഇനി ചെയ്യണം എന്നുള്ള കുറേ തോട്ട്സ് നമുക്ക് വരും. നമ്മളിങ്ങനെ അങ്ങോട്ട് നോക്കിയാൽ ആകാശം, താഴെ നോക്കിയാൽ ഭൂമി എന്നൊറ്റൊരു കോൺസെപ്റ്റ് നമുക്കുള്ളൂ. അത് നമ്മൾ മാറി ചിന്തിക്കണം. മനസ്സിലാവുന്നുണ്ട് എല്ലാവർക്കും? ഇത് ഞാൻ ട്രാൻസിൻ്റെ ആൾക്കാരോട് മാത്രം പറയുന്നതല്ല കേട്ടോ, കമ്മ്യൂണിറ്റിയുടെ മാത്രമല്ല, പൊതുവെ ആൾക്കാരോട് പറയുന്ന കാര്യങ്ങളാണ്. ലൈഫിൽ നമ്മൾ ഇങ്ങനെ എന്താ പറയുക, സില്ലിയായിട്ട് കാണരുത്. അപ്പം എനിക്കിത്രേ പറയാനുള്ളൂ. ആത്മഹത്യ ഇനിയും ചെയ്യുമെന്ന് എനിക്കറിയാം, ഇതുകൊണ്ടൊന്നും ആൾക്കാർ നിർത്തൂല. ഇതിപ്പോൾ പറഞ്ഞു വിചാരിച്ചിപ്പോൾ ആൾക്കാർ നിർത്താൻ പോവാണ്, ഇഷ്ടം പോലെ വരാൻ കിടക്കുന്നുണ്ട്. എൻ്റെ വീഡിയോ ഏത് കമ്മ്യൂണിറ്റിയെ കണ്ടാലും ഇനി അല്ലാത്തവർ കണ്ടാലും മനസ്സിലാക്കേണ്ട കാര്യമുണ്ട്, നിങ്ങൾ വളരെ ലക്കിയസ്റ്റ് ആയിട്ടുള്ള ആൾക്കാരാണ് ലോകത്ത്.
അപ്പോൾ നമ്മൾ നമ്മുടെ ലൈഫ് എന്തായിക്കോട്ടെ, സങ്കടമായിക്കോട്ടെ, ദുരിതമായിക്കോട്ടെ, എന്തായിക്കോട്ടെ, ഒറ്റപ്പെടലായിക്കോട്ടെ, ജീവിക്കുക. അതാണ് അതാണ് ഏറ്റവും വലിയ സംഭവം. അതാണ് വേണ്ടത്. ഓക്കെ, കാരണങ്ങൾ പലതും ഉണ്ടാവും ആത്മഹത്യ ചെയ്യാൻ, അതൊക്കെ വരും. നമ്മളതിനൊക്കെ ഓവർകം ചെയ്യുക, അതാണ് അതിൻ്റെ ഒരു സൊല്യൂഷൻ. ഞാനൊക്കെ ലൈഫിൽ എത്രയോ മടുത്ത ആളാണ്, ജീവിതം മടുത്ത് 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 പോയ ആളാണ്. എന്താ നമ്മളൊക്കെ ജീവിക്കണമെന്ന് എപ്പോഴും എപ്പോഴും ചിന്തിക്കും. പക്ഷെ അതിന് കാര്യമില്ല. നമ്മൾ ജീവിക്കുക, നമ്മൾ ജീവിക്കുക, we should live, അതാണ്. ഓക്കെ, അതാണ് എനിക്ക് പറയാനുള്ള കാര്യം. അപ്പോൾ എൻ്റെ ഒരു മെസ്സേജ് ആയിട്ട് ഇതിനെ കാണുക ആൾക്കാർ. ഓക്കെ, പിന്നെ എത്രത്തോളം കൗൺസിലർ ഉണ്ട്, മറ്റുണ്ട്, മറിച്ചുണ്ട് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ആൾക്കാരിപ്പോൾ നമ്മളെ കൗൺസിലിങ്ങിനൊക്കെ പോയി കഴിഞ്ഞാൽ അവർ നമ്മളെ കുറേ ഉപദേശിച്ച് കുറച്ചൊക്കെ മാറും. പിന്നെ എന്താ അതൊന്നും നമ്മളെടുക്കുന്ന ഡിസിഷനാണ്. നമുക്കൊരു ഇത് വേണം, നമ്മളെ ഇതിൽ നിന്നൊക്കെ മാറ്റാൻ നമുക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ. നമ്മളെ അല്ലാതെ വേറെ ആൾ വന്നിട്ട് കൗൺസിലിംഗ് ചെയ്തിട്ടൊന്നും മാറാൻ പോകുന്നതൊന്നുമില്ല. നമ്മൾ ചിന്തിക്കണം, നമ്മൾ മാറണം എന്നുള്ളത്. ഓക്കെ, ഇതൊക്കെ എനിക്ക് പറയാനുള്ളത്. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. Guys, think positive, enjoy your life. ജീവിതത്തെ ആസ്വദിക്കുക, Each and every moment enjoy ചെയ്ത് ജീവിക്കുക. ഓക്കെ ഗൈസ്, അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബൈ.